ആ നാ പോയ പോക്ക് കണ്ടു, ആ തെങ്ങിന്റെ മണ്ടയെ തകർത്ത്. ശകല ഇട കൊടുക്കണം, പായ ഒന്ന് കീറിപ്പോക്കോട്ടെ. എന്നാ പോക്കാത്.
കേശവ താൻ ഇന്നലെ വായനയും കഴിഞ്ഞ് പടിഞ്ഞാറോട്ടുള്ള വഴിയെ പടിഞ്ഞാറോട്ടേക്ക് പോകുമ്പോൾ തനിക്കേതാണ്ടൊക്കെയോ എന്താണ്ടൊക്കെയോ സംഭവിച്ചെന്ന് നമ്മുടെ കൂടെ പണ്ട് യുഹു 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 സ്കൂളിൽ പഠിച്ച ദാക്ഷായണി എന്നോടിത്ത മരുൾ ചെയ്തെന്റെ കേശവ
വാ ഏ യോ ആ രാജായണി പത്മനാഭോ.
എന്തോ
ഞാൻ ഇന്നലെ വായനയും കഴിഞ്ഞ് പടിഞ്ഞാറോട്ടുള്ള വഴിയെ പടിഞ്ഞാട്ടോട്ട് പോകുമ്പോൾ പടിഞ്ഞാട്ടു തിരിഞ്ഞിരുന്നു ഞാൻ.
ആ ആ
മുഹു മുഹു മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദാക്ഷായണിയുടെ പട്ടി വന്നെന്നെ കടിച്ചു പറിച്ചെന്റെ പത്മനാഭോ.
മുഹോ മുഹോ കേശവ പട്ടി അല്ല അല്ല പട്ടി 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 നിന്റെ എവിടെയാ എങ്ങനെയാ കടിച്ചതെന്ന് എന്നോടിത്ത മരുൾ ചെയ്തെന്റെ കേശവ
ഏ ആ പട്ടി ആ ആ ആ പത്മനാഭോ.
എന്തോ
ഞാൻ ഇന്നലെ വായനയും കഴിഞ്ഞ് പടിഞ്ഞാറോട്ട് പോകുമ്പോൾ നമ്മുടെ ദാക്ഷായിയുടെ പട്ടി വന്നെന്നെ ദേഹമാസകലം കടിച്ചു പറിച്ചെന്റെ പത്മനാഭോ.
പട്ടി വന്നാദ്യമെന്റെ കാലിൽ കമ്മി പിന്നെ വിടുന്നെന്റെ മുട്ടിൽ കടിച്ചു, പിന്നെ വിടുന്നെന്റെ തുടയിൽ കടിച്ചു, പിന്നെ വിടുന്നെന്റെ എന്റെ എന്റെ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന ഗോവിന്ദ നാരായണ.
ഉം. കടിച്ചു, കടിച്ചു, കടിച്ചു. തന്റെ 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 കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ.